എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവനുള്ള അമൂല്യമായ അനുഗ്രഹം തന്നെയാണ് ഇന്നും വിശുദ്ധ കുർബാന. ഈ അനുഗ്രഹം വൈദികന്റെ കൈകളിലൂടെ വിശ്വാസികൾക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ് ജനാഭിമുഖമായുള്ള ജീവനുള്ള ബലിയർപ്പണം. അത് പൂർവികർ പൂർവ്വ പിതാക്കന്മാർ പകർന്നു നൽകിയ സത്യവിശ്വാസം തന്നെയാണ്. അത് സംരക്ഷിക്കണം. ചങ്ങനാശ്ശേരിയുടെ വരുതിയിൽ അടിച്ചൊതുക്കി നിർത്തി തകർക്കാൻ ശ്രമിച്ചാൽ എതിർക്കും. കൽദയക്കാരുടെ പതിനെട്ടാം അടവുകൾ ഇവിടെ നടക്കില്ല, നടത്താൻ സമ്മതിക്കില്ല. ചങ്ങനാശ്ശേരി ശകുനിയുടെ അടിമകൾ കിട്ടിയ അവസരങ്ങളെല്ലാം മുതലാക്കി എറണാകുളത്തെ വിശ്വാസികളെ വിഡ്ഢികളാക്കി. എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ പറ്റാവുന്ന തരികിട പരിപാടികൾ കൽദയവാദികൾ കളിച്ചത് മറക്കരുത്. ക്രൂശിതനെ വലിച്ചെറിഞ്ഞ് സാത്താനെ പൂജിക്കുന്നത് പാപമാണെന്ന് പറയാൻ ഒരു മെത്രാനെയും എറണാകുളത്ത് കണ്ടില്ല. അനുഗ്രഹം തന്നെയാണ് ജനാഭിമുഖമായുള്ള ജീവനുള്ള ബലിയർപ്പണം. അത് വിശ്വാസികളുടെ അവകാശമാണ്. എറണാകുളം അങ്കമാലി അതിരൂപത മക്കളുടെ അവകാശമാണ്. വിശ്വാസ പ്രമാണം പോലും തെറ്റായി വ്യാഖ്യാനിച്ച് തോന്നിയതുപോലെ ചങ്ങനാശ്ശേരി ശകുനിയുടെ അടിമകൾക്ക് എന്ത് തോന്നിയവാസവും കാണിക്കാം. അത് മറ്റെല്ലാ രൂപതയിലും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. മാർപ്പാപ്പയുടെ അടുത്തു ചെന്ന് കളവ് പറഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കളുടെ അവകാശം തകർക്കാൻ ആവത് ശ്രമിച്ചു നോക്കി. പക്ഷേ മാർപ്പാപ്പയ്ക്ക് സത്യം തിരിച്ചറിയാൻ വൈകി. കുറുവിലങ്ങാട് മഹാസമ്മേളനവും കുലമഹിമയുമായി നടക്കുന്ന സിറോ ബ്രാഹ്മണ ക്ഷത്രിയ രാജാക്കന്മാരുടെ കളികളുടെ പൊരുൾ മാർപ്പാപ്പ അറിയാൻ ഇടയായതോടെ പലർക്കും ഹാലിളകി. അഹങ്കാരം തലയ്ക്കു പിടിച്ച തലവന്മാരുടെ ചെയ്തികൾ എല്ലാം നല്ലത്. അവർ കലക്കുന്ന വിഷം എല്ലാം വിശുദ്ധ വിഷമാക്കി ആ കൊടിയ വിഷത്തെ വരെ ജീവനുള്ള വിഷമാക്കി മാറ്റാൻ മറ്റുള്ളവരെ പൊട്ടന്മാരാക്കി കാര്യം കാണാൻ അതിവിദഗ്ധമായി അവതരിപ്പിച്ചു കളിക്കുന്ന കളികൾ കാണേണ്ടത് തന്നെയാണ്. മാർപ്പാപ്പ അംഗീകരിച്ചതും അർപ്പിക്കുന്നതുമായ ജനാഭിമുഖമായ ബലിയർപ്പണത്തിനുള്ള പോരാട്ടം മാത്രമാണ് ഈ സഭയിലുള്ളത്. സഭയുടെ സ്വതന്ത്ര നിലപാടുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത്. പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർ അതിനെ മാനിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. മറ്റു സഭകൾ ഇക്കാര്യത്തിൽ അനാവശ്യ ഇടപെടൽ നടത്തരുത്. മറ്റ് സഭാ ബിഷപ്പുമാർ നിങ്ങളുടെ ആരാധനാക്രമവുമായി മുന്നോട്ട് പോവുക. മറ്റുള്ള എല്ലാവരെയും അംഗീകരിക്കാൻ ആഹ്വാനം ചെയ്യരുത്. ചിലപ്പോൾ മറ്റുള്ളവർ അംഗീകരിച്ചെന്ന് വരില്ല.